മറ്റു ഉസ്താദുമാരെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾക്ക് എന്നെ അറിയാവോ? എങ്ങനെ അറിയാനാ? ഞാൻ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത് ഒരു കുഞ്ഞു കഥ പറഞ്ഞുതരാനാ. നിങ്ങൾക്കൊക്കെ കഥ ഇഷ്ടല്ലേ? എന്നാൽ നിങ്ങളെ കണ്ണും കാതുമൊക്കെ ഇങ്ങോട്ട് ചെരിച്ചു വെച്ചോ. ഒരിക്കലേ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു ബൈക്കൂടി നടന്നു പോവുകയായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാലോ, സാബത്തിന് നബിയെ ഭയങ്കരമായി ഇഷ്ടമായിരുന്നു. സാബത്ത് നബിയുടെ പിന്നാലെ അങ്ങ് പോയി. അങ്ങനെ അള്ളാന്റെ റസൂൽ സാബത്തു പോയി പോയി വലിയ പുഴയുടെ അരികിലെത്തി. എന്നിട്ടെന്താ അള്ളാന്റെ റസൂൽ ചെയ്തതെന്ന് അറിയണ്ട കൂട്ടരെ? അള്ളാന്റെ റസൂൽ ആ പുഴയുടെ അരികിലൂടെ അങ്ങ് പോകുമ്പോ വെള്ളത്തിലൊരു തേളിനെ കണ്ടു. അള്ളാന്റെ റസൂലിന് വല്ലാത്ത വിഷമായി. അള്ളാന്റെ റസൂലിനെ അതിനെ രക്ഷിക്കണം തോന്നിയതുകൊണ്ട് കയ്യങ്ങ് വെള്ളത്തിലേക്ക് ഇട്ടു. എന്റെ കൂട്ടരെ, എന്താ സംഭവിച്ചതെന്നറിയോ? അള്ളാന്റെ റസൂലിനെ തേള് കുത്തി. സ്വഹാബത്തിന് വലിയ അജബായി. എന്താ കാരണം? അള്ളാന്റെ റസൂലിനെ തേള് കുത്തുവോ? എന്നിട്ടുണ്ടോ അള്ളാന്റെ റസൂൽ മിണ്ടാതിരിക്കണേ? വീണ്ടും അതിനെ രക്ഷിക്കണോ? കൈയിട്ട് വീണ്ടും അത് കുത്തി. എന്നിട്ടുണ്ടോ അള്ളാന്റെ റസൂൽ മിണ്ടാതിരിക്കണേ? വീണ്ടും അതിനെ രക്ഷിക്കണമെന്ന പൂതി കൊണ്ട് അതിനെ രക്ഷിച്ചു. എന്നിട്ട് സ്വഹാബത്തിൽ ഓടി നബിയുടെ അരികെ ചെന്നിട്ട് ചോദിച്ചു, എന്റെ നബിയെ, നബിയെന്ന ഇത്ര പാവായി പോയെ, എന്തിനാ അതിനെ രക്ഷിച്ചേ? അതിനെ കൊന്നൂടെ? അവിടെ അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞെന്നറിയോ? അത് അതിന്റെ സ്വഭാവം കാണിച്ചു, ഞാൻ എന്റെ സ്വഭാവം കാണിക്കണ്ടയോ സ്വഹാബ? നിങ്ങൾക്കൊക്കെ എന്റെ കഥ ഇഷ്ടമായോ? നബിയുടെ സ്വഭാവത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇനി കൊറേ ഉണ്ട്. സമയമായിട്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആവേശകരമായ സബ് ജൂനിയർ വിഭാഗ.